വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ 73-കാരി സ്കാൻ ചെയ്തപ്പോൾ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം. 30 വർഷം പഴക്കമുള്ള ഭ്രൂണത്തെയാണ് ഡോക്ടർമാർ കണ്ടെത്തിയത്. 73-കാരിയുടെ CT സ്കാനിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. 4.8 ദശലക്ഷം ഫോളോവേഴ്സുള്ള ഏസ്തെറ്റിക് തിങ്സ് എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ഇതിന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സ്കാനിൽ കല്ല് പ്രതിമ പോലൊരു കുഞ്ഞു ഭ്രൂണത്തെയും കാണാം. 30 വർഷം പ്രായമുള്ള സ്റ്റോൺ ബേബി അല്ലെങ്കിൽ ലിത്തോപീഡിയൻ ആണ് ഉണ്ടായിരുന്നത്. ഗർഭസ്ഥ ശിശു ഗർഭാശയത്തിൽ വെച്ച് മരിക്കുകയും ജീവൻ നഷ്ടമായ ഭ്രൂണം പിന്നീട് കാൽസ്യം നിക്ഷേപം സംഭവിച്ച് കല്ലിന് സമാനമാകുന്ന അവസ്ഥയാണ് സ്റ്റോൺ ബേബി. കല്ലിന് സമാനമാകുന്ന ഭ്രൂണം ലിത്തോപീഡിയൻ എന്നാണ് അറിയപ്പെടുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ അവസ്ഥയാണിതെന്ന് ഡോക്ടർമാർ പറയുന്നു. ഫോട്ടോ കണ്ടതോടെ ഇത് വ്യാജമാണോ എന്നായിരുന്നു നെറ്റിസൺസിന്റെ സംശയം. ഇത്രയും കാലം എങ്ങനെയാണ് ജീവനറ്റ ഭ്രൂണത്തെ ആ സ്ത്രീ ചുമന്നതെന്നും അസ്വസ്ഥത തോന്നിയില്ലയോ എന്നും ഒരാൾ ട്വീറ്റ് ചെയ്തു. 2013-ൽ 82 വയസ്സുള്ള ഒരു കൊളംബിയൻ സ്ത്രീയും സമാനമായ രീതിയിൽ സ്റ്റോൺ ബേബിയെ കണ്ടെത്തിയിരുന്നു. ഏകദേശം 40 വർഷം പഴക്കമുള്ളതായിരുന്നു ഈ ഭ്രൂണം. വയറുവേദനയെ തുടർന്ന് ഇവർ ഡോക്ടറെ സമീപിച്ചത്. വളരെ അപൂർവമായ അവസ്ഥയാണിതെന്നും വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ ഏകദേശം 300 തവണ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളെന്നും ക്ലീവ്ലാൻഡിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ കേസ് മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ കിം ഗാർഡി പറഞ്ഞു. ഗർഭാശയത്തിലല്ല, അടിവയറ്റിലാണ് ഗർഭം രൂപപ്പെടുമ്പോൾ ലിത്തോപീഡിയൻ ഉണ്ടാകുന്നതെന്ന് ഡോക്ടർ ഗാർസി വിശദീകരിച്ചു. കഴിഞ്ഞ വർഷം 56 വർഷം പഴക്കമുള്ള ഭ്രൂണം വയറിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ 81-കാരി മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ബ്രസീലിയൻ സ്വദേശിയായ ഡാനിയേല വെറോ ആണ് മരിച്ചത്. 7 കുട്ടികളുടെ അമ്മയാണ് മരിച്ച ഡാനിയേല. എന്നാൽ തന്റെ വയറ്റിൽ ഭ്രൂണമുണ്ടോ എന്ന കാര്യം അവർ അറിഞ്ഞിരുന്നില്ല എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലപ്പോഴായി വയറുവേദന അനുഭവപ്പെടുകയും നിരവധി തവണ ഡോക്ടർമാരെ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ അവർക്കാർക്കും ഡാനിയേലയുടെ വയറ്റിലെ ജീവനില്ലാത്ത ഭ്രൂണത്തെ കണ്ടെത്താനായില്ല. അതിനിടെയാണ് അവർക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടത്. ചികിത്സ തേടിയപ്പോഴും ഭ്രൂണത്തെക്കുറിച്ച് യാതൊരു സൂചനയും ഡോക്ടർമാർക്ക് കണ്ടെത്താനായില്ല. പകരം അണുബാധയ്ക്കുള്ള മരുന്നാണ് അവർക്ക് നൽകിയത്. തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് അവരുടെ വയറ്റിൽ 5 പതിറ്റാണ്ട് പഴക്കമുള്ള ഭ്രൂണം ഉണ്ടെന്ന് കണ്ടെത്തിയത്.